എന്റെ കൈ അടിച്ചവനാണ്, എന്റെ കൈ ഒടിച്ചവനാണ്, ഈ കയ്യിൽ വെച്ച് കുഞ്ഞിനെ താലോലിച്ച ഈ കൈയല്ലയോ അവൻ അടിച്ചത്, ഈ കൈ കൊണ്ടല്ലയോ ആ കുഞ്ഞു മോന് ഞാൻ ഭക്ഷണം വാരി കൊടുത്തത്, ഈ കൈ കൊണ്ടല്ലയോ എന്റെ മാറിടത്തിൽ എന്റെ മകനെ ഞാൻ ചേർത്ത് പിടിച്ചത്, ഈ കൈ തച്ചുടച്ച എന്റെ മകന് ഞാൻ പൊറുക്കില്ല നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഉമ്മാ, അവിടുത്തെ ചെവിയൊന്ന് ആ കബറിലേക്കൊന്ന് വെച്ചു കൊടുക്കണേ. അള്ളാന്റെ അനുവാദത്തോടുകൂടി ആ ഉമ്മ കേൾക്കുകയാണ്. ഇർഹമീ യാ ഉമ്മീ, ഇർഹമീ യാ ഉമ്മാ, ഉമ്മാ എനിക്കൊന്ന് പൊരുത്തം തരുമോ, ഒരു കരുണ ചെയ്യുവോ, എന്റെ മേല് കരുണ ചൊരിയുവോ? ഈ ഖബർ മുഴുവനും തീയാൽ ഞാൻ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വെച്ച് ആ മാതൃഹൃദയം വെന്തുരുകുകയാണ്. വിങ്ങലോട് അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, റളിതു ബിഹി യാ റസൂലല്ലാഹ്, എന്റെ മകനോട് ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു നബിയേ. ഉടൻ തന്നെ ആ ഖബറിൽ നിന്ന് അശരീരി കേൾക്കുകയാണ്, അള്ളാന്റെ റസൂല് കേൾക്കുകയാണ്, ഇൻസരിഫി യാ ഉമ്മാ ഫഖദ് റഹിമനി അല്ലാഹ്, ഉമ്മാ ധൈര്യമായി മടങ്ങിപ്പോകണേ, ഫഖദ് റഹിമനി അല്ലാഹ്, എന്റെ റബ്ബ് എനിക്ക് റഹ്മത്ത് ചെയ്തു, കരുണ ചെയ്തു, കാരുണ്യവാനായ ആ റബ്ബുൽ ഇസ്സത്ത് എന്റെ ഖബറിൽ കരുണ ഇറക്കി ഉമ്മാ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയണമെങ്കിൽ ഓർക്കണേ, ഉമ്മാന്റെ കരുണ ഇല്ല എങ്കിൽ മരണപ്പെട്ടാലും അവർക്ക് കരുണ കിട്ടൂല. ഉമ്മയെ വേദനിപ്പിച്ചിട്ടാണോ പെങ്ങളെ നീ ഒളിച്ചോടുന്നത്? ഉപ്പയെ വേദനിപ്പിച്ചിട്ടാണോ നീ ഒളിച്ചോടുന്നത്? ആ ഉമ്മാന്റെ ഖേദവും ആ ഉമ്മാന്റെ രോദനവും ആ ഉമ്മാന്റെ വിഷമവും ആ ഉമ്മാന്റെ ടെൻഷനും നിന്റെ ജീവിതത്തിൽ ഒരു സന്തോഷവും നൽകുകയില്ല. നിന്നെ കടത്തിക്കൊണ്ടുപോകുന്ന കാമുകന്മാരുണ്ടല്ലോ, നിന്റെ സുന്ദരമായ, നിന്റെ ശ്രേഷ്ഠമായ, ഇത്ര നാളും നീ സൂക്ഷിച്ചു വെച്ചിരുന്ന മധുപൂറും നിന്റെ ആ ശരീരമുണ്ടല്ലോ, അതെല്ലാം അവർ നുകർന്നെടുത്ത്, അതെല്ലാം അവർ ഊറ്റിയെടുത്തതിന് ശേഷം കറിവേപ്പില പോലെ നിന്നെ വലിച്ചെറിയും പെണ്ണേ. അന്ന് ഈ ഉമ്മാന്റെ പൊരുത്തം നിനക്ക് ലഭിക്കുകയില്ല. ദുനിയാവിലും നീ നിന്ദ്യതയായി ചാവുകയും ആഖിറത്തിലും നീ നിന്ദ്യത ഏറ്റുവാങ്ങേണ്ടി വരികയും ഈ ഉമ്മയെ ഉപ്പയെ ദുഃഖിപ്പിച്ചതിന്റെ പേരിൽ, വേദനിപ്പിച്ചതിന്റെ പേരിൽ നിന്റെ മുഖത്തിന്റെ കോലം അല്ലാഹു മാറ്റിമറിക്കുമത്രേ. അകഫർതും ബഅദ ഈമാനിക്കും, ഈമാനിന് ശേഷം കുഫറിനെ ഇഷ്ടപ്പെട്ടവളല്ലേ. ഫദൂഖൂ ബിമാ കുൻതും തക്ഫുറൂൻ. അനുഭവിച്ചോ, അനുഭവിച്ചോ, നീ അനുഭവിച്ചോ. നീ ഉമ്മാനെ ദുനിയാവിൽ വേദനിപ്പിച്ചവളാണ്, ഉപ്പാനെ വേദനിപ്പിച്ചവളാണ്. അവരുടെ കരുണ നിനക്കില്ല, അതുകൊണ്ട് എന്റെയും കരുണയില്ല. നീ നരകത്തിൽ കിടന്ന് തീക്കൊള്ളിയായി മാറും. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്ക്, വേണമെങ്കിൽ ചിന്തിച്ചാൽ മതി, നിർബന്ധം ഖുർആനായി പറയുന്നത്. നിരീശ്വരവാദിയുടെ യുക്തിവാദിയുടെ ഒന്നും നിയമമല്ല ഇത്. ഖുർആനിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് എന്ത് ത്യാഗങ്ങളും ഇസ്ലാമിനെതിരെ വരുന്ന എത്ര വലിയ വെല്ലുവിളികളെയും അവഗണിച്ചുകൊണ്ട് മുസ്ലിമായി തന്നെ ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തിനാണ് ഈ ശുഹദാക്കൾ ഈ നാട്ടിൽ വന്നത്? എന്തിനാണ് ഈ അഹ്ലുബൈത്തുകൾ നമുക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിൽ പിറന്നവരാണ്, ഹബീബായ തങ്ങളുടെ കൈക്ക് പിടിച്ചവരാണ്, നബി തങ്ങളെ നേരിൽ കണ്ടവരുടെ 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 പാരമ്പര്യം ഏറ്റെടുത്തവരാണ്. ആ അഹ്ലുബൈത്തുകൾ ഇസ്ലാമിൽ അടിയുറച്ച് നിൽക്കുന്ന എന്തിനാണ്? ഈ ശരീഅത്തിൽ നിൽക്കുന്ന എന്തിനാണ്? എന്തിനാണ് നമുക്ക് വേണ്ടി അവർ ഇതുപോലുള്ള ഒരു സദസ്സുകളും മജ്ലിസുകളും ദുആയ്ക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നതിന്റെ കാരണമെന്ത്? നമ്മൾ യഥാർത്ഥ മുസ്ലിമുകളാണ്. ഈ ദുനിയാവല്ല നമുക്ക് വലുത്, ആഖിറമാണ്. കണ്ണടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദുനിയാവൊന്നുമല്ല, പിന്നെ നമ്മൾ വേറൊരു ലോകത്താണ്. ആ ലോകത്താണ് സത്യവും അസത്യവും നീതിയും അനീതിയും ധർമ്മവും അധർമ്മവും ഒക്കെ വെളിപ്പെടുന്നത് നാളെ ആഖിറത്തിലാണ്. അവിടെയാണ് രണ്ട് മുഖം. അതിലെ ഒരു മുഖം കറുത്ത് കരുവാളിച്ചിരിക്കും.
അമ്മല്ലദീന ബിയല്ലത്ത് വുജൂഹും, ആരുടെ മുഖമാണോ നാളെ പ്രസന്നമായിരിക്കുന്നത്, ഫഫീ റഹ്മത്തില്ലാ,
അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയ മുഖങ്ങളാണ് കേട്ടോ. അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടിയ മുഖങ്ങളാണത്. അല്ല, കുറച്ച് മുഖം കുറച്ച് സോപ്പൊക്കെ ഇട്ട് തേച്ച് വെച്ചതുകൊണ്ട് മിനുങ്ങി മിനുങ്ങൂല, അങ്ങനെയൊന്നും മിനുങ്ങൂല. നാളെ സ്വർഗത്തിൽ മിനുങ്ങുന്ന മിന്നിത്തിളങ്ങുന്ന മുഖം. ഇവിടെ കുറെ മസ്കാരൊക്കെ ഇട്ട് മിന്നിത്തിളക്കും പെണ്ണുങ്ങന്മാര്. കുറച്ച് പുട്ടിയൊക്കെ അടിച്ച് ബ്യൂട്ടിയിലൊക്കെ പോയിട്ട് ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് മിനുക്കും. ആ മിനുക്ക കഴിയാ പോകും. ഇത് കഴിയാ പോകാത്ത മിനുക്കമാണ്. ആ മിനുക്കമാണ് നമുക്ക് വേണ്ടത്. അതിനിവിടെ വെച്ച് സമ്പാദിക്കണം. ആ മിനുക്കമാണ് വേണ്ടത്. നാളെ മഹ്ശറിൽ നമ്മുടെ മുഖത്തിന്റെ പ്രസാദം കണ്ടിട്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കൈക്ക് പിടിച്ചിട്ട് എന്റെ ഉമ്മത്താണ് നീ, വാ നിന്നെ സ്വർഗത്തിലേക്ക്, നീ ഇവിടെ നിൽക്കേണ്ടവനല്ല, നീ ഇവിടെ ക്യൂ നിൽക്കേണ്ടവനല്ല, വാ. റഹ്മത്ത്. അതുകൊണ്ടാണ് അള്ളാന്റെ കാരുണ്യം കിട്ടുന്നത്. ഒരാൾ യാചിച്ച് നമ്മുടെ മുന്നിൽ വന്നാൽ അവനെ വെറുതെ വിടരുത്, അവൻ എന്തെങ്കിലും കൊടുത്തു വിടണമെന്ന് നബി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു,
ഇദാ വഖഫ സായിലു അലൽ ബാബ്, ഒരു സായിൽ നമ്മുടെ വീടിന്റെ വാതിൽക്കൽ വന്ന് നിന്നാൽ,
കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് ഒരു സായിൽ, ഒരു യാചകൻ നമ്മളെ തേടി വരുന്നത്? എന്തിനാ? റഹ്മത്ത് പ്രതീക്ഷിച്ചു വരുന്നതാണ്, റഹ്മത്ത് പ്രതീക്ഷിച്ചു വരുന്നതാണ്, ഒരു കാരുണ്യം പ്രതീക്ഷിച്ചു വരുന്നതാണ്.
അങ്ങനെ ഒരു സായിൽ നമ്മുടെ മുന്നിലേക്ക് വീട്ടിന്റെ വാതിൽക്കൽ വന്ന് നിന്നാൽ, വഖബിലഹാ മൻ ഖബിലഹാ വറദ്ദഹാ മൻ റദ്ദഹാ, കാരുണ്യവുമായിട്ടാണ്, കരുണയുമായിട്ടാണ് അവർ നമ്മുടെ വീടിന്റെ മുന്നിലേക്ക് നിൽക്കുന്നത്. ആരാണോ ആ കാരുണ്യം ഏറ്റുവാങ്ങുന്നത് എങ്കിൽ അള്ളാഹു അവനും ആ കാരുണ്യം നൽകുമത്രേ. ആരാണോ ആ കാരുണ്യത്തെ തള്ളിക്കളയുന്നത് എങ്കിലും അള്ളാഹു അവന്റെ ആ കാരുണ്യത്തെ തള്ളിക്കളയുമത്രേ.
മനസ്സിലായില്ലേ? കാരുണ്യം. ഒരാൾ യാചിക്കാൻ വന്ന് നിൽക്കാണ്, രോഗിയാണ്, സുഖമില്ല, അല്ലെങ്കിൽ ഭാര്യ സുഖമില്ല കിടക്കാണ്, ഭർത്താവ് സുഖമില്ല കിടക്കാണ്, എന്തായാലും സഹായിക്കണം. കുട്ടികൾ പട്ടിണിയാണ്, എന്തായാലും സഹായിക്കണം. അവരെ സഹായിക്കുക എന്നുള്ളൊരു കരുണയാണ്, റഹ്മത്താണ്. ആരവിടെ കരുണയോടുകൂടി ആ വീടിന്റെ വാതിൽക്കൽ വരുന്നവർക്ക് ഒരു സഹായം കൊടുക്കുന്നുവോ അള്ളാഹുവിന്റെ റഹ്മത്ത് അവൻ അപ്പോഴേ ഇറക്കി കൊടുക്കും. ആരവരെ തള്ളിവിടുന്നുവോ അള്ളാഹിന്റെ റഹ്മത്ത് അവരിൽ നിന്ന് തള്ളിപ്പോകും അത്രേ. കമാ ഖാല റസൂലുള്ളാഹി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആ റഹ്മത്ത് നമുക്ക് കിട്ടേണ്ടത് ഈ കരുണയിലൂടെയാണ്. ഇങ്ങനെയാണ് റഹ്മത്ത് കിട്ടുക. കാരുണ്യം, അള്ളാന്റെ കാരുണ്യം വർഷിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വർഷിക്കുക? എങ്ങനെയല്ലേ വർഷിക്കുക? നമ്മുടെ മുന്നിലൊക്കെ വന്ന് യാചിക്കുന്നതിനൊക്കെ നമ്മൾ തള്ളിവിടും.
വഅമ്മ സായില ഫലാ തൻഹർ, നിങ്ങളോട് ചോദിച്ചു വരുന്നവരെ നിങ്ങൾ വിരട്ടരുതേ, ആക്ഷേപിക്കരുതേ.
എന്തെങ്കിലുമൊക്കെ ചെറുത് കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് വിശ്വാസം ഇല്ലാത്തതാണെങ്കിൽ എന്തെങ്കിലും ചില്ലറ ഉണ്ടെങ്കിൽ ചില്ലറ കൊടുത്തിട്ട് വിട്ടേക്കാം, നിരാശപ്പെടുത്തണ്ട.
ഖൗലുൻ മഅറൂഫുൻ ഖൈറുൻ മിൻ സദഖതി യത്ബഉഹാ അദാ.
നല്ല വാക്ക് പറഞ്ഞവരെ വിടുക. നല്ല വാക്ക്, ഇനി ഇല്ല പൈസ, ഇപ്പൊ ഇല്ല, ഇൻഷാ അല്ലാഹ് പോയിട്ട് പിന്നെ നമുക്ക് പിന്നെ പരിഗണിക്കാം. നല്ല വാക്ക്.
അതല്ല, നമ്മൾ അവരെ വേദനിപ്പിക്കാൻ പാടില്ല. ചിലപ്പോ ഹക്കായിരിക്കാം, ചിലപ്പോ ബാത്തിലായിരിക്കാം, ഇതൊക്കെ അള്ളാഹു അറിയുന്നവരാണ്. പക്ഷേ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ, നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് കരുണയുണ്ട് എന്ന് കരുതിയിട്ടാണ് ഈ പാവപ്പെട്ടവർ നമ്മളിലേക്ക് വരുന്നത്. അപ്പൊ നമ്മൾ കരുണ ഇല്ലാത്തവനാകരുത്. അതാണ് അള്ളാഹു റസൂൽ പഠിപ്പിക്കുന്ന വാക്ക്. ഞാനൊരു കരുണയുള്ളവനായതുകൊണ്ടാണ് എന്റെ മുന്നിൽ ഒരാൾ വന്ന് യാചിക്കുന്നത്.
ബൈ ബൈ ബൈ, ഖാനാക്കല്ലേ ബൈ, ചായക്കല്ലേ ബൈ, പിറ്റിക്കല്ലേ ബൈ.
അപ്പൊ ഒരു ചായയുടെ കരുണ നമ്മുടെ കൈവശമുണ്ട്,
അത് നമ്മൾ മറ്റുള്ളവർക്ക് വെച്ച് നീട്ടണം. എങ്കിൽ അള്ളാന്റെ റഹ്മത്തുടനെ നമുക്ക് ഇറങ്ങും. ഇല്ല,
വമൻ റദ്ദഹാ ഫഖദ് റദ്ദഹാ, ആരാണോ തള്ളിക്കളയുന്നത് അവരെയും അള്ളാഹു റഹ്മത്തിൽ നിന്ന് തള്ളി മാറ്റുമത്രേ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
വമൻ അതാല സ്വലാത്ത ഖഫഫല്ലാഹു അൽ ഖിയാമ യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. ആ ഹദീസിന്റെ തുടർച്ചത്തിൽ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, ആരാണോ നമസ്കാരത്തിൽ നീളമായി ദീർഘനേരം നിന്ന് നമസ്കരിക്കുന്നത് എങ്കിൽ നാളെ ആഖിറത്തിൽ അവന്റെ മഹ്ശറയിൽ നിൽക്കുന്ന ആ ഒരു ദൈർഘ്യം അല്ലാഹു കുറച്ചു കൊടുക്കുമത്രേ.
ഫർള് നിസ്കാരമല്ല, സുന്നത്ത് നിസ്കാരം. പുരയിലൊക്കെ നിസ്കരിക്കുമ്പോൾ, തഹജ്ജുദ് നിസ്കരിക്കുമ്പം, സുന്നത്തുകളൊക്കെ വീടുകളിൽ നിസ്കരിക്കുമ്പം, തറാവീഹ് നിസ്കാരം, തറാവീഹൊക്കെ നിസ്കാരം അലന്തര കൈഫ ഓതി പെട്ടെന്ന് അടിച്ചു വിട്ട് പോകലാണ് നമ്മള്. ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപത് റക്അത്ത്. പിന്നെ നോക്കും പത്ത് പത്ത് മിനിറ്റ് കൊണ്ട് തീരുന്ന പള്ളി അവിടെ ഉണ്ട്, അവിടേക്ക് പോകും. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിസ്കാരം ഉണ്ടെങ്കിലോ പള്ളിയിലേക്ക് വരും. വന്നിട്ട് ആദ്യത്തെ നാല് റക്അത്ത് നിസ്കരിക്കും, പിന്നെ റോഡിലുള്ള നിസ്കാരം, പിന്നെ അവസാനത്തെ നാല് റക്അത്തിലും വരും. ഇങ്ങനെയുള്ള കുറെ കുണ്ടന്മാർ വരും. ആദ്യത്തെ നാല് റക്അത്തിൽ പള്ളിക്കകത്ത് കാണും, പിന്നെ ഓന് ഇതുമായിട്ട് ഫോണുമായിട്ട് പുറത്ത് പോയിട്ട് ഇങ്ങനെ കളിക്കല്. പിന്നെ കുറെ വയസ്സന്മാര് മാത്രം. നിസ്കാരത്തിൽ നിൽക്കാൻ നമുക്ക് മടി. അള്ളാഹു റസൂൽ പറഞ്ഞ വാക്കെന്താ?
വമൻ അതാല സ്വലാ, ആരെങ്കിലും നമസ്കാരത്തെ ദീർഘിപ്പിച്ചാൽ ഖഫഫല്ലാഹു ലഹു അൽ ഖിയാമ യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. നാളെ ജനങ്ങളെല്ലാം വർഷങ്ങളോളം മഹ്ശറിൽ നിൽക്കുന്ന ആ ഒരു വേളയിൽ അള്ളാഹു ഇവന്റെ നൃത്തത്തെ ലഘൂകരിച്ചു കൊടുക്കുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി.